നാലു വയസ്സുകാരനായ മകനെ ഗോവയിൽ വെച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ബാഗിലാക്കി കർണാടകയിലേക്ക് പോകാൻ ശ്രമിച്ച യുവതിയെ ഗോവ പോലീസ് അറസ്റ്റ് ചെയ്തു. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പിന്റെ സ്ഥാപകയും സിഇഒയുമായ മുപ്പത്തിയൊമ്പതുകാരി സുജേന സേത്ത് ആണ് അറസ്റ്റിലായത്. ഗോവയിലെ അപ്പാർട്ട്മെന്റിൽ മുറിയെടുത്ത ശേഷം അവിടെ വെച്ച് കുട്ടിയെ കൊലപ്പെടുത്തി മൃതദേഹം ബാഗിലാക്കി ടാക്സിയിൽ കർണാടകയിലേക്ക് തിരിച്ച യുവതി വഴിമധ്യേ പോലീസിന്റെ പിടിയിലാകുകയായിരുന്നു. കുഞ്ഞിനൊപ്പം അപ്പാർട്ട്മെന്റിലെത്തിയ സുജേന മടങ്ങുമ്പോൾ കുഞ്ഞിനെ കൂടെ കാണാതിരുന്നതിനാൽ അപ്പാർട്ട്മെന്റ് ജീവനക്കാർക്ക് സംശയം തോന്നി. അവർ താമസിച്ച മുറിയിൽ വൃത്തിയാക്കുന്നതിനിടെ ചോരക്കറ കാണുകയും ചെയ്തതോടെ ജീവനക്കാർ പോലീസിനെ വിവരമറിയിച്ചു. റിസപ്ഷനിസ്റ്റിനോട് തനിക്കൊരു ക്യാബ് ഏർപ്പാടാക്കാൻ യുവതി ആവശ്യപ്പെട്ടിരുന്നെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ യുവതി ബംഗളൂരുവിലേക്ക് തിരിച്ച ടാക്സി ഡ്രൈവറെ ഫോണിൽ ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് യുവതിയെ എത്തിക്കാൻ പോലീസ് രഹസ്യമായി ആവശ്യപ്പെട്ടു. ചിത്രദുർഗിലെ പോലീസ് സ്റ്റേഷനിലെത്തിച്ചപ്പോൾ മകനെ സുഹൃത്തിന്റെ വീട്ടിലാക്കിയെന്നാണ് ആദ്യം യുവതി പോലീസിനോട് പറഞ്ഞത്. സുഹൃത്തിന്റേതെന്ന് പറഞ്ഞ് നൽകിയ മേൽവിലാസം വ്യാജമാണെന്ന് പോലീസ് കണ്ടെത്തി. തുടർന്ന് ബാഗിൽ നിന്ന് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഭർത്താവുമായി ബന്ധം പിരിഞ്ഞ സുജേന കുട്ടിയെ എല്ലാ ഞായറാഴ്ചകളിലും അച്ഛന് വിട്ടു നൽകണമെന്ന കോടതി വിധിയെ തുടർന്ന് കുഞ്ഞിനെ മെല്ലെ തനിക്ക് നഷ്ടപ്പെടുമെന്ന് തോന്നിത്തുടങ്ങിയതോടെയാണ് കൊലപാതകം നടത്തിയതെന്നാണ് നിലവിലെ വിവരം. പക്ഷേ പ്രതിയുടെ വെളിപ്പെടുത്തലിന്റെ സത്യാവസ്ഥ പോലീസ് പരിശോധിച്ചു വരുന്നു. തുടരന്വേഷണത്തിനായി യുവതിയെ ഗോവയിലെത്തിക്കും. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.